Patharamattu സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദർശ് ജയൻ്റെയും ദേവയാനിൻ്റെയും റൂമിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ജയൻ പറയാണ്, എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അച്ഛൻ്റെ നിന്ന് കേട്ടതൊക്കെ കണക്കായി പോയി. കാരണം നിന്നെ അത്രയും അച്ഛൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നീ ചെയ്തത് ഒരു തരം വഞ്ചനയാണെന്നാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം അത്രയും വിശ്വസിച്ചിട്ട് നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് നീ ഇത് ഇത്രയും ചെറിയൊരു ലാ ലാഘവത്തോടെയല്ലേ കണ്ടത്. എന്തായാലും അച്ഛനത് ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പം ആദർശ് പറയാണ്, ശരി അച്ഛാ, അത് മുത്തശ്ശൻ പറഞ്ഞോടൊക്കെ ഞാൻ യോജിക്കുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അച്ഛന് ഭയങ്കരമായിട്ടും വിഷമമായി. ഇനി ഈ വിഷമം കാരണം അച്ഛന് എന്തെങ്കിലും വയ്യായി എന്തെങ്കിലും വരുമോയെന്നാണ് എനിക്കറിയാത്തത്. ഞങ്ങൾ രണ്ടുപേരും ഇതുവരെയായിട്ടും, അതായത് അജയനും ജയനും ഇതുവരെയായിട്ടും മറ്റേ മുത്തശ്ശന് ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം നീയായിട്ടാണ് നിൻ്റെ ഭാഗത്തു നിന്നാണ് ഇത്ര വലിയൊരു തെറ്റ് വന്നത്. അബീനെ പിന്നെ എന്നോ അച്ഛൻ എഴുതി തള്ളിയതാണ്. അതുകൊണ്ട് അബിയുടെ കാര്യം, അബി നീ എന്ത് ചെയ്താലും അച്ഛനത് അത്ര വലിയ പ്രശ്നമാവില്ല. പക്ഷെ നിൻ്റെ ഭാഗത്തുനിന്നൊരു ഒരു മിസ്റ്റേക്ക് എന്ന് പറയണത് അച്ഛനെ സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അതാ അച്ഛാ, അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പുറത്ത് പോവുകയാണ്. അതായത് എനിക്കിനി ഈ വീട്ടിൽ നിൽക്കാൻ വയ്യ എന്ന് പറയണം. അപ്പം ദേവയാനി പറയണ്ട, അതിന് നിന്നോട് പുറത്ത് പോകാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മറ്റേ അച്ഛൻ ശാസിച്ചു എന്നുള്ളത് ശരിയാണ് എന്ന് വെച്ചിട്ട് നിന്നോടിപ്പോൾ പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനും എത്രയോ വലിയ വലിയ തെറ്റുകളാണ് അബി ഇവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. എന്നിട്ട് അബിയും ജലജയൊക്കെ ഇവിടെ താമസിക്കുന്നില്ലേ, പിന്നെ ഇപ്പം നിനക്കിവിടെ നിന്നാ എന്താ? ഏ ഇല്ല, എനിക്കെന്തായാലും ഇനി മുത്തശ്ശനെ ഫേസ് ചെയ്യാൻ വയ്യ. മുത്തശ്ശനാണെങ്കിൽ എന്നെ അതെ ഫേസ് ചെയ്യാൻ വൈ വയ്ക്കുണ്ടാവില്ല. അതുകൊണ്ട് എന്തായാലും എനിക്ക് എന്താ പറയുക, എനിക്കിവിടെ നിൽക്കാൻ വയ്യ. അബിയല്ല ഞാൻ, എന്തായാലും അബിയുടെ പോലെ എനിക്ക് എങ്ങനെ ഇവിടെ ഒരു ആത്മാഭിമാനം ഇല്ലാണ്ട് നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. അപ്പം ഈ ദേവയാനി ഈ ജയൻ്റെ അടുത്ത് പറയാണ്, എന്തായാലും അച്ഛൻ ഇതൊക്കെ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയി, ഇങ്ങനെയൊന്നും പറ ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതായത് അവൻ്റെ ഭാഗത്തുനിന്ന് ശരിയാണ്, ഒരു വലിയൊരു വീഴ്ച തന്നെയാണ് സംഭവിച്ചത് എന്ന് വെച്ചിട്ട് അവന് ആത്മാഭിമാനം നഷ്ടപ്പെടുന്ന രീതിയിലാണല്ലോ അച്ഛൻ സംസാരിച്ചത്. എന്തായാലും എനിക്കിത് സഹിക്കാൻ പറ്റില്ല. എൻ്റെ കുട്ടി ഈ വീട്ടിലുണ്ടാവണം, എനിക്കതാണ് ആഗ്രഹം. അവനൊരിക്കലും ഈ വീട് വിട്ട് പോവാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എനിക്കത് സഹിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നയനമോൾ ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇരിക്കണത്. ഇപ്പം അവളുടെ ഈ ഒരു അവസ്ഥയും കൂടിയും കണക്കിലെടുത്തിട്ട് നിങ്ങളൊന്ന് അച്ഛനോട് സംസാരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ഈ ദേവയാനി പറയാണ് കേട്ടോ ജയൻ്റെ അടുത്ത്. പിന്നെ കാണിക്കുന്നത് നയനി ആദർശം കൂടിയിട്ട് ഇങ്ങനെ ബെഡ്റൂമിലാണ്. അപ്പം നയന തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തായാലും ആദർശേട്ടൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല, ഞാൻ ആദർശേട്ടനില്ലാണ്ട് എങ്ങനെയാണ് ഈ വീട്ടിൽ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സങ്കടത്തോടു കൂടി സംസാരിക്കുകയാണ്. ശരിയാണ്, ഒന്നാമത്തെ കാര്യം നയന ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്, ഗർഭിണിയാണല്ലോ. അപ്പോൾ ഈ സമയത്ത് എന്തായാലും ഭർത്താവിൻ്റെ ആ ഒരു കെയറിങ്ങും ഇതൊക്കെ ആവശ്യമാണ്. അപ്പം ആദർശ് പറയാണ്, ഞാൻ ഇത്ര ദൂരത്തേക്കൊന്നുമല്ല പോണത്, ഞാനിവിടെ അടുത്ത് തന്നെയാണ് പോണത്. നിനക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, നിനക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാൻ ഉള്ള ദൂരത്ത് തന്നെയാണ് ഞാൻ നിൽക്കണത്. അപ്പം അപ്പോൾ ആദർശേട്ടൻ ഇവിടെ തന്നെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോരെ, ഇനി എന്തെങ്കിലും പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ശത്രുക്കളുണ്ട്, ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതായത് നവ്യ, അതുപോലെ തന്നെ അബി, അപ്പച്ചി, ഇവരൊക്കെ ഇവിടെ തന്നെയാണല്ലോ. അപ്പം ഞാൻ ഇവിടുന്ന് എന്ത് ചെയ്ത് കഴിഞ്ഞാലോ അതൊക്കെ എം ജ്വല്ലറിക്ക് എത്തിക്കാനുള്ള ഒരു അവസരങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും മാറി നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും പറയാണ്, എന്നാലും ഈ അബിയൊക്കെ ഇത്രയും കൂടുതൽ തെറ്റുകൾ ചെയ്തിട്ട് അവരൊക്കെ ഇവിടെ തന്നെ കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് എന്തിനാ ആദർശേട്ടൻ ഇവിടുന്ന് പോണത്? കുറച്ച് ദിവസമെങ്കിലും ഇവിടെ നിന്ന് ഇനി ഇവിടെ നിന്നൂടെ, നമുക്ക് ഒരുമിച്ച് നിന്ന് പൊരുതാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയുകയാണെങ്കിൽ ആദർശമൊന്നും കേൾക്കുന്നില്ല. നവ്യ പറയാണ്, എനിക്കിപ്പോൾ എൻ്റെ ചേച്ചിയാന്ന് പറയണ ആ നവ്യയുടെ അടുത്ത് എനിക്ക് അറപ്പാ തോന്നണത്, വെറുപ്പ് തോന്നുക എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ആദർശ് പറയാണ്, അവളുടെ അടുത്ത് ഇപ്പോൾ വെറുപ്പ് തോന്നിയിട്ടൊന്നും കാര്യമില്ല. കാരണം അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പം അവൾ ചെയ്യുന്നതിലൊന്നും തെറ്റില്ല, അവൾക്ക് സത്യങ്ങളൊന്നും അറിയൂല. അതുപോലെ തന്നെ അവ അവൾ ഈ ചെയ്യുന്നതൊക്കെ നമ്മളോടുള്ള ഒരു വിരോധം കൂടി കണക്കിലെടുത്തിട്ട് വേണം. അപ്പം ഇവള് പറയാണ്, നയന പറയാണ്, ചില സമയത്ത് എനിക്ക് നവ്യയുടെ കാട്ടിക്കൂട്ടൽ കാണുമ്പം എല്ലാ സത്യങ്ങളും തുറന്ന് പറയാൻ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പം ഇപ്പം തൽക്കാലം ഒന്നും പറയണ്ട, എന്തിനാ ഇനി അവളെന്നെയും കൂടി വിഷമിപ്പിക്കാൻ നിൽക്കണം, ഇപ്പം കാര്യങ്ങളൊന്നും അവൾ ആരും അറിയണ്ട, ഞാൻ എന്തായാലും പുറത്ത് പോവുകയാണ്, എന്നിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീർത്ത് അവസാനിപ്പിച്ചിട്ട് ഞാൻ തിരിച്ചു വരാമെന്ന് പറയാണ്. അപ്പം നയന പറയാണ്, ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് അവസാനിക്കുന്ന ഈ ആദർശേട്ടൻ പറയണത്, അതൊക്കെ പെട്ടെന്ന് തന്നെ അവസാനിക്കും, അതിനാണല്ലോ ഞാൻ പോണത് എന്നൊക്കെ പറയാണ്. എന്തായാലും എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാനേ പറ്റില്ല, എനിക്ക് ആദർശേട്ടൻ ഇല്ലാണ്ട് നിൽക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പറയാണ്, ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ഏഴാം മാസം ആയിക്കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പോകണം, അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. ആ അതൊന്നും പറയാൻ പറ്റില്ല, കാരണം അമ്മ പറഞ്ഞിട്ടുണ്ട് ഏഴാം മാസത്തെ ചടങ്ങ് ജസ്റ്റ് ഒന്ന് നടത്തുമെന്ന് മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ തിരിച്ച് അവിടുന്ന് എന്നെ ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരും, ആ അമ്മയുടെ അടുത്ത് തന്നെ നിന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കണതെന്ന് നയന പറയും കേട്ടോ. ആ അപ്പോൾ പിന്നെ നീ എന്തായാലും അമ്മ അമ്മയുടെ അടുത്ത് തന്നെ നിൽക്കണം, നീ ഇവിടെ തന്നെ എന്തായാലും വേണം, എനിക്ക് എന്തായാലും നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോണത്, നീ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിനക്ക് എന്തായാലും ഒരാൾ കൂടെ എന്തായാലും വേണം, അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നയനനെ സമ്മതിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു രംഗം കഴിയുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആവണം ആവുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നയന കോലം വരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ദേവയാനി വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, മോളെ അവൻ്റെ തീരുമാനത്തിൽ വല്ല മാറ്റമുണ്ടോ, മോൾക്ക് നന്നായിട്ടൊന്ന് നിർബന്ധിച്ച് നോക്കായിരുന്നില്ലേ എന്നൊക്കെ പറയണം. അപ്പം നയന പറയാണ്, ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, ഇനി ഒരു കാര്യവുമില്ല, ഈ ആദർശേട്ടൻ എന്തായാലും ഒരു ഉറച്ച തീരുമാനം തന്നെയാണ് വീട് വിട്ട് പോകുന്നുള്ളത്, ഞാൻ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ദേവയാനി പറയാണ്, ഇവിടെയാണെങ്കിൽ അബി ഈ എല്ലാ പ്രശ്നങ്ങളും എല്ലാ കുരുത്തക്കേടും ഉണ്ടാക്കുന്നതാണ് അബി, അവനൊക്കെ ഇവിടെ ഇത്രയും കുറ്റം ചെയ്തിട്ടും ഈ ഒരു വീട്ടിൽ നിൽക്കുന്നുണ്ട്, പിന്നെ ഇവന് മാത്രം എന്താ ഈ പോകേണ്ട ആവശ്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും മോളൊന്ന് മുത്തശ്ശനോട് സംസാരിച്ച് നോക്ക് എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയണ, ഇനി മുത്തശ്ശനോട് സംസാരിച്ചിട്ടൊന്നൊരു കാര്യമില്ല അമ്മേ, കാരണം മുത്തശ്ശനോട് സംസാരിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല മുത്തശ്ശനും ഇപ്പം എന്തായാലും നല്ല ദേഷ്യത്തിലാണ്. ഈ ഒരു അവസരത്തിൽ എന്ത് പറഞ്ഞാലും മുത്തശ്ശനും അത് അത്ര വലിയൊരു ഇതായിട്ട് എടുക്കില്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയാണ് കേട്ടോ. എന്തായാലും രണ്ടുപേരും ഭയങ്കരമായിട്ടും സങ്കടം വിഷമത്തിലൊക്കെയാണ്. എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പം നയന ഗർഭിണിയാണ്. അതുപോലെ തന്നെ ഒരമ്മയ്ക്ക് മകൻ വീട് വിട്ട് പോവുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യം തന്നെയാണ്. അപ്പം രണ്ടുപേരും ആകെ വിഷമത്തിലും സങ്കടത്തിലൊക്കെയാണ് കേട്ടോ നിൽക്കണത്. അത് കഴിഞ്ഞിട്ട് അവന്തികേനെയും നാഗേന്ദ്രനെയാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം. അതായത് മൂർത്തിസ് ജ്വല്ലറി ആണെങ്കിൽ തകർന്ന് തരിപ്പണാവാൻ തുടങ്ങി. അതുപോലാണ്ട് വീട്ടിലാണെങ്കിൽ ഫുള്ള് കലഹം, അല്ലെങ്കിൽ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിയും ബഹളമൊക്കെ ആണല്ലോ. അപ്പം ഇതൊക്കെ പുറത്തിരുന്ന് കാണുന്ന ശത്രുക്കൾക്ക് എന്തായാലും നല്ല സന്തോഷമാണ്. അപ്പം അവന്തിക പറയാണ്, എന്തായാലും മുത്തശ്ശനേക്കാൾ മുത്തശ്ശൻ എന്ന് പറയുന്നത് തന്നെ എന്തോ വലിയൊരു കൊമ്പനായിരുന്നു. ആളെക്കാട്ടിലും വലിയ ഉയർന്ന തരത്തിലായിരുന്നു ആദർശേട്ടൻ ഉണ്ടായിരുന്നത്. അപ്പം ആദർശേട്ടനെ എന്തായാലും അച്ഛൻ മുട്ടുകുത്തിച്ച സ്ഥിതിക്ക് ഈ മൂർത്തിസ് ജ്വല്ലറി എന്തായാലും തകർന്ന് തരിപ്പണാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അമ്മേനെയും ഏട്ടനെയൊക്കെ ഇങ്ങനെ അവരവിടെ കടന്നിട്ട് ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ അവരേനൊക്കെ തകർത്തെറിയും എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പം നല്ല വിശ്വാസമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ നാഗേന്ദ്രനും ഭയങ്കരമായിട്ടൊരു സന്തോഷം, ആത്മസംതൃ സംതൃപ്തി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെ നിൽക്കുകയാണ്. എന്നിട്ട് നാഗേന്ദ്രൻ ചോദിക്കുകയാണ്, നവ്യയെ കുറിച്ചിട്ട് മോളുടെ അഭിപ്രായം എന്താ എന്ന് ചോദിക്കുകയാണ്. ഓ, ഒന്നും പറയണ്ട, ഇതുപോലത്തെ ഒരു ഭൂലോക രംഭ. അവളുടെ വിചാരം ഇപ്പം അവൾ അവളുടെ ഒരു കഴിവ് കാരണമാണ് ഇപ്പോൾ അവളൊരു മോഡലായി എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. സത്യം നമുക്കല്ലേ അറിയുള്ളൂ, നമ്മളുടെ പ്ലാൻ പ്രകാരമാണല്ലോ അവളിപ്പോൾ ഒരു മോഡലായത്. അവളുടെ വിചാരം കണ്ടു കഴിഞ്ഞാൽ അവൾ എന്തോ വലിയ ഭൂലോക സുന്ദരി എന്നൊക്കെയുള്ള രീതിയിലാണ് നടക്കണത്. ഈ നവ്യ അഭിയും കൂടിയിട്ട് ഒരുമിച്ച് ജീവിക്കുന്നതിൽ നിൻ്റെ അഭിപ്രായം എന്താ? അയ്യോ, എനിക്കൊരഭിപ്രായവും ഇല്ല, എനിക്കൊരു താല്പര്യവും ഇല്ല. അവളാണെങ്കിൽ ഏട്ടൻ്റെ ജീവിതത്തിൽ ഫുള്ള് കള്ളത്തരം കാണിച്ചിട്ടാണ് വന്നത് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയണം. ആ എന്തായാലും അബിയുടെ ഒരു കാര്യം കാരണമാണ് അവൾ അബിയുടെ ജീവിതത്തിലേക്ക് വന്നത്, അല്ലെങ്കിൽ അത് ആദർശിൻ്റെ തലയിലാവേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ മറ്റവളുണ്ടല്ലോ നമ്മുടെ നയന, അവളാണെങ്കിൽ ആ വീട്ടിലേക്ക് പോവില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് നാഗേന്ദ്രൻ പറയാണ്, എന്തായാലും ഞാനൊരു എഗ്രിമെൻ്റ് അവളെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു രണ്ട് വർഷത്തെ കരാറുണ്ടല്ലോ ഈ നവ്യയ്ക്ക്, അങ്ങനെ ഞാൻ അവളെ വളർത്തിക്കൊണ്ടുവരും, എന്നിട്ട് ഏറ്റവും മുകളിലെത്തിയിട്ട് താഴത്തേക്ക് ഒറ്റ ഇടലിടും, അങ്ങനെ ഞാൻ അവളെ നശിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ നാഗേന്ദ്രൻ പറയാണ് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ മൂർത്തീസ് ജ്വല്ലറി കാര്യമായിട്ട് വളരാനൊന്നും പോകണില്ല. കാരണം മുത്തശ്ശൻ ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു കളത്തിലേക്ക് ഇറങ്ങില്ല. പിന്നുള്ളത് ഇപ്പോൾ അനിയാണ്. അനിയെ കൊണ്ടൊന്നും ഇതിപ്പോൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാനൊന്നും പറ്റില്ല. എന്തായാലും ഇനി എ എം ജ്വല്ലറി തന്നെയായിരിക്കും നമ്പർ വൺ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയാണ്, അങ്ങനെ നമ്പർ വൺ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ തലപ്പത്ത് ഞാൻ അബീനെ കൊണ്ടുവരും. പിന്നെ അബീനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എൻ്റെ സ്വത്തുക്കളുടെ എല്ലാ അവകാശി മോളായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പം ഈ അവന്തിക പറയാണ്, എനിക്ക് അച്ഛൻ്റെ സ്വത്തൊന്നും വേണ്ട, എനിക്ക് അച്ഛൻ്റെ ഈ ഒരു സ്നേഹം മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ പോവുകയാണ് കേട്ടോ.
ആദർശ് പോവാനായിട്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നയന വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായാലും ആദർശേട്ടാ തീരുമാനം ഒന്ന് മാറ്റാൻ പറ്റുമോ എന്നിങ്ങനെ അവസാനമായിട്ടൊന്ന് ചോദിച്ചു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ മുംബൈയിൽ നിന്ന് വരുമ്പോൾ ആകെ കൂടിയിട്ട് തല താഴ്ത്തിയിട്ടാണ് ഞാൻ വന്നത്. മുത്തശ്ശനാണെങ്കിൽ എന്നെ ഒരുപാട് വഴക്ക് പറയുകയും ചെയ്തു. അതെൻ്റെ അഭിമാനത്തിനെ തന്നെയാണ് വല്ലാണ്ട് ബാധിച്ചിരിക്കണത്. ഇനി എന്തായാലും ഞാൻ മുത്തശ്ശൻ്റെ മുന്നിൽ തല ഉയർത്തിയിട്ടേ നിൽക്കുള്ളൂ. എൻ്റെ ആത്മാഭിമാനം എനിക്ക് വീണ്ടെടുക്കണം. അതിന് ഞാൻ എന്തായാലും ഇവിടുന്ന് പോയേ പറ്റൂ. ഇനി എൻ്റെ തിരിച്ചുവരവിൽ മുത്തശ്ശൻ എന്നിൽ അഭിമാനം കൊള്ളണം. അപ്പോൾ മുത്തശ്ശൻ തന്നെ പറയും, ഈ കുടുംബത്തെയും മൂർത്തീസ് ജ്വല്ലറിയെ നയിക്കാനും നീ യോഗ്യനാണെന്ന്. അങ്ങനെ ഒരു ദിവസത്തിനാണ് ഞാൻ ഇനി കാത്തിരിക്കുന്നത്. അപ്പോൾ നയന പറയാട്ടോ, ആദർശേട്ടൻ ഈ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരുപാട് പേര് സങ്കടപ്പെടും, അതുപോലെ തന്നെ ഒരുപാട് പേര് സന്തോഷിക്കുന്നവരും ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പം ആദർശ് പറയാണ്, ആ അതൊക്കെ എനിക്കറിയാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വൈകാണ്ട് തന്നെ നവ്യ ചേച്ചി എല്ലാ സത്യങ്ങളും അറിയുന്നാ തോന്നുന്നത്. ഇനി പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം, ഒരു കാര്യവുമില്ല. പിന്നെ ഇനി നവ്യ അറിഞ്ഞു കഴിഞ്ഞാൽ അവളിവിടെ എന്തൊക്കെ ഉണ്ടാക്കാൻ പോണേന്ന് ദൈവത്തിനറിയാം. ആ ഒരു പ്രശ്നങ്ങളും കൂടി എൻ്റെ വീട്ടുകാർക്ക് ഇനി താങ്ങാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയാണ്. അപ്പം നയന അങ്ങനെ വിഷമിച്ചിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ആദർശ് എന്തായാലും ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഇവിടുന്ന് പോവാന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കണത്.
അത് കഴിഞ്ഞിട്ട് നയന പറയാണ്, ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരാം ആദർശേട്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. മിക്കവാറും അമ്മേനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്നുകൂടി പറഞ്ഞ് ആദർശിൻ്റെ മനസ്സ് മാറുമോ എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. എൻ്റെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണം കേട്ടോ. Thank.